രണ്ട് ദിവസത്തെ ഭൂട്ടാൻ സന്ദർശനം പൂർത്തിയാക്കി പ്രധാനമന്ത്രി Narendra Modi. സന്ദർശനവേളയിൽ ഇരു രാജ്യങ്ങളും ഉഭയകക്ഷി ബന്ധം കൂടുതൽ ശക്തമാക്കി.
ഭൂട്ടാനിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഊഷ്മള സ്വീകരണമാണ് നൽകിയത്. വിമാനത്താവളത്തിൽ ഭൂട്ടാൻ പ്രധാനമന്ത്രി ഷെറിംഗ് ടോബ്ഗെ നേരിട്ടെത്തിയാണ് പ്രധാനമന്ത്രി സ്വീകരിച്ചത്. ഭൂട്ടാനിലെ നാലാമത്തെ രാജാവായ ജിഗ്മേ സിംഗെ വാങ്ചുക്കിന്റെ എഴുപതാം ജന്മവാർഷിക ആഘോഷങ്ങളിൽ പ്രധാനമന്ത്രി പങ്കെടുത്തു. ജനാധിപത്യവും സമാധാനവും സ്ഥാപിക്കുന്നതിൽ ഭൂട്ടാൻ രാജാവിന്റെ ദീർഘവീക്ഷണമുള്ള നേതൃത്വവും ആഗോളതലത്തിൽ അദ്ദേഹത്തിന്റെ സംഭാവനയും പ്രധാനമന്ത്രി പ്രകീർത്തിക്കുകയും ചെയ്തു.
भूटान के His Majesty the fourth king का उनका जीवन विजडम, सिंप्लिसिटी, करेज और राष्ट्र के प्रति सेल्फलेस सर्विस का संगम है।
തിംഫുവിൽ നടന്ന ആഗോള സർവമത പ്രാർത്ഥനയിലും പ്രധാനമന്ത്രി പങ്കെടുത്തു. ഭൂട്ടാനിൽ ഇന്ത്യയുടെ സഹായത്തോടെ നിർമ്മിക്കുന്ന അഞ്ച് മെഗാ ജലവൈദ്യുത പദ്ധതികളിലൊന്നായ പുനാസഞ്ചു ടു പദ്ധതി പ്രധാനമന്ത്രിയും ഭൂട്ടാൻ രാജാവ് ജിഗ്മേ ഖേസർ നാംഗ്യാൽ വാങ്ചുക്കും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. ലോകത്തിലെ ആദ്യത്തെ കാർബൺ നെഗറ്റീവ് രാജ്യമെന്ന ഭൂട്ടാന്റെ നേട്ടത്തെയും നൂറ് ശതമാനം പുനരുപയോഗ വൈദ്യുത ഉൽപാദനത്തെയും പ്രധാനമന്ത്രി പ്രശംസിച്ചു. പുതിയ ജലവൈദ്യുത പദ്ധതികളിലൂടെയും മെച്ചപ്പെട്ട കണക്ടിവിറ്റിയിലൂടെയും ഇന്ത്യ ഭൂട്ടാൻ പങ്കാളിത്തം കൂടുതൽ ആഴത്തിലാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഗലേഫുവിനെയും സാംസയെയും ഇന്ത്യയുടെ റെയിൽ ശൃംഖലയുമായി ബന്ധിപ്പിക്കുന്നതിനും ഗലേഫുവിനടുത്ത എമിഗ്രേഷൻ ചെക്ക് പോസ്റ്റ് സ്ഥാപിക്കുന്നതിനുമുള്ള പദ്ധതികളും പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു.
भूटान में सस्टेनेबल डेवलपमेंट और एनवायरनमेंट फर्स्ट का विजन आगे बढ़ाया है। आपके इसी विजन की नींव पर आज भूटान विश्व का पहला कार्बन नेगेटिव देश बना है।
പ്രധാനമന്ത്രിയും ഭൂട്ടാൻ രാജാവും തമ്മിൽ ഉഭയകക്ഷി ചർച്ചകളും നടത്തി. ഉത്തർപ്രദേശിലെ വാരാണസിയിൽ ഭൂട്ടാനീസ് ക്ഷേത്രവും ബുദ്ധസന്യാസി മഠവും അതിഥി മന്ദിരവും നിർമ്മിക്കാൻ സ്ഥലം അനുവദിക്കുന്നതിലും ധാരണയായി. ഊർജ്ജമേഖലയിലെ സഹകരണം ഇന്ത്യ ഭൂട്ടാൻ പങ്കാളിത്തത്തിന്റെ പ്രധാന ഘടകമായി തുടരുന്നുവെന്നും പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. പുനാസഞ്ചു ടു പദ്ധതിയെ ശാശ്വതമായ സൗഹൃദത്തിന്റെ പ്രതീകമാണെന്നും അദ്ദേഹം വിശേഷിപ്പിച്ചു. ഭൂട്ടാന്റെ മുൻ രാജാവ് ഡ്രുക് ഗ്യാൽപോ ജിഗ്മേ സിംഗെ വാങ്ചുക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സംയുക്തമായി തിംഫുവിൽ കാലചക്ര ശാക്തീകരണ ചടങ്ങും ഉദ്ഘാടനം ചെയ്തു. ടിബറ്റൻ ബുദ്ധമതത്തിന്റെ ഏറ്റവും പവിത്രവും വിപുലവുമായ ആചാരങ്ങളിലൊന്നായ മൂന്ന് ദിവസത്തെ ധ്യാന പരിപാടി കാലചക്രയിലും പ്രധാനമന്ത്രി പങ്കെടുത്തു. ലോകമെമ്പാടുമുള്ള ബുദ്ധമത നേതാക്കളെയും സമാധാന വക്താക്കളെയും ഒരുമിച്ച് കൊണ്ടുവരുന്ന ആഗോള സമാധാന പ്രാർത്ഥനാ ഉത്സവത്തിന്റെ ഭാഗമാണിത്. നേരത്തെ മുൻ രാജാവ് ഡ്രൂക് ഗ്യാൽപോ ജിഗ്മേ സിംഗെ വാങ്ചുക്കുമായി പ്രധാനമന്ത്രി ഉഭയകക്ഷി ചർച്ച നടത്തിയിരുന്നു. രണ്ട് ദിവസത്തെ സന്ദർശനം പൂർത്തിയാക്കി ഇന്ത്യയിലേക്ക് യാത്ര തിരിച്ച പ്രധാനമന്ത്രിയെ വിമാനത്താവളത്തിൽ ഭൂട്ടാൻ രാജാവ് ജിഗ്മേ ഖേസർ നാംഗ്യാൽ വാങ്ചുക് അനുഗമിച്ചത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ശക്തമായ ബന്ധത്തിന്റെ അടിത്തറയാണ് സൂചിപ്പിക്കുന്നത്.
പ്രധാനമന്ത്രിയുടെ ഭൂട്ടാൻ സന്ദർശനം ഫലപ്രദമായിരുന്നുവെന്ന് വിദേശകാര്യ മന്ത്രാലയവും അറിയിച്ചു. വിവിധ മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ഉഭയകക്ഷി ചർച്ചകൾ നടന്നുവെന്നും മന്ത്രാലയം എക്സിൽ കുറിച്ചു. News desk Doordarshan.